കുറ്റകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാർക്കോ എന്ന ചിത്രത്തിന് ടി വി പ്രദർശന അനുമതി നിഷേധിച്ചത്. തുടർച്ചയായി നടന്ന ലഹരി അക്രമ കൊലപാതകങ്ങൾക്കെല്ലാം സിനിമ കാരണമായി എന്ന വിമർശനങ്ങൾക്കും പരാതികൾക്കും പിന്നാലെയായിരുന്നു നടപടി. എന്നാൽ ചിത്രത്തെ നിരോധിച്ച നടപടിയെ രൂക്ഷമായി വിമർശിക്കുകയാണ് നടി സീമ ജി നായർ. ലഹരിയും പകയുള്ള രാഷ്ട്രീയവുമാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്നും അല്ലാതെ സിനിമ നിരോധിച്ചതുകൊണ്ട് ഒരു കുറ്റകൃത്യങ്ങളും ഇല്ലാതാകുന്നില്ലെന്നും അവർ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു പ്രതികരണം. ജയകൃഷ്ണൻ മാസ്റ്ററെയും ടി പി ചന്ദ്രശേഖരനെയും വെട്ടിക്കൊന്നപ്പോഴൊന്നും മാർക്കോ ഇറങ്ങിയിരുന്നില്ലെന്നും ഇവിടെ മയക്കുമരുന്നിന്റെ തേരോട്ടമാണെന്നും സീമ പറയുന്നു. പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ പ്രാരംഭ അനുമതി ലഭിച്ച ഒയാസിസ് കമ്പനി ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് കൂടുതൽ ഭൂമി കൈവശം വയ്ക്കുന്നതിനെതിരെ സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് നടപടി ആരംഭിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ മെയിന്റനൻസ് വർക്കിന് ടെൻഡർ ക്ഷണിച്ചു. മരാമത്ത് വകുപ്പാണ് ടെൻഡർ ക്ഷണിച്ചത്. മന്ത്രിമാരായ Muhammad Riyas, Chinchu Rani, M B Rajesh, G R Anil എന്നിവരുടെ ഔദ്യോഗിക വസതികളിലെയും മെയിന്റനൻസ് വർക്കും ഇതോടൊപ്പം നടക്കും. Kannur A D M Naveen ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലെ പ്രസംഗം അഴിമതിരഹിത സർക്കാരിന് വേണ്ടിയായിരുന്നുവെന്ന പി പി ദിവ്യയുടെ മൊഴി. നവീൻ ബാബുവിന്റെ ഭാര്യ ഹാജരാക്കിയ രേഖകൾ ദിവ്യയ്ക്ക് കൈമാറണമെന്ന നിർദ്ദേശവുമായി ഹൈക്കോടതി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ ഹർജിക്കൊപ്പം നൽകിയ രേഖകളാണ് കൈമാറേണ്ടത്. സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ കൈമാറാൻ രജിസ്ട്രിക്ക് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് നിർദ്ദേശം നൽകി. ദിവ്യ നൽകിയ ഉപഹർജിയിലാണ് നടപടി. നേരത്തെ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും നിരസിച്ചിരുന്നു.